എത്ര കിട്ടിയാലും പഠിക്കില്ല, എത്ര കൊണ്ടാലും പഠിക്കില്ല. ദാ ഇതുപോലെയുള്ള കുറെ ഫേക്കോളികൾ വരും, വീരാൻകുട്ടിയെ പോലെയുള്ള ഫേക്കോളികൾ. ഇവരെ പിന്തുടർന്ന് ഇപ്പൊ വേറെയും കുറെ എണ്ണം അങ്ങനെ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഡെപ്യൂട്ടി തഹസിൽദാറാണ്, വലിയ സാധനം നോക്കിയാണ് അഞ്ചിത എന്ന് പറയുന്ന സ്ത്രീ പോയത് അത്ര. അപ്പൊ ഇത്രയും ആളുകളും മരിച്ചിട്ട് ഒരു ഫ്ലൈറ്റ് അപകടത്തിൽ ആ അഞ്ചിതയെ മാത്രം ഇയാള് ലക്ഷ്യം വെച്ചു എന്നുള്ളതാണ്. ആ വീരാൻകുട്ടിയെ പറഞ്ഞു വിട്ടേരെ, അയാൾ തെറി പറയാൻ മാത്രമായിട്ട് നമ്മുടെ ലൈവിൽ കയറി വന്നതാ. പറഞ്ഞു വിട്ടേരെ, നമുക്ക് വേണ്ട അത്തരത്തിലുള്ള ആളുകളെയൊന്നും. നമ്മുടെ വെറുതെ നമ്മുടെ സമയവും എഫേർട്ടും വേസ്റ്റ്, അത്രേ ഉള്ളൂ. നമുക്കങ്ങനെ അയാളുടെ ചാറ്റ് കിട്ടിയിട്ട് നമുക്കതിൻ്റെ റവന്യൂവും വേണ്ട. പറഞ്ഞു വിട്ടേക്ക്. പിന്നെ തെറി വിളിക്കാൻ മാത്രമായിട്ട് വന്ന് ഇവർക്ക് ഇതേ അറിയൂ. അതുകൊണ്ടാണല്ലോ ഇവർ ലോകത്ത് മൊത്തവും വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്ത്യൻ മതത്തെയും പിന്തള്ളി ഇവർ വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുവോ, അറിഞ്ഞില്ലേ? ഇസ്ലാം മതം ഒന്നാം സ്ഥാനത്താണിപ്പോ. ആ ക്രിസ്ത്യൻ മതത്തെയൊക്കെ പിന്തള്ളി, ഇപ്പം ഇന്തോനേഷ്യയെയും പിന്തള്ളി ഇന്ത്യയാണിപ്പോ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. വൈഫൈ പോയോ?
ഉണ്ടല്ലോ.
ആ വീരാൻകുട്ടി, നിന്നെ ഞാൻ പറഞ്ഞു വിടാം കേട്ടോ. മക്കള് രക്ഷ മക്കള് വിഷമിക്കാനൊന്നുമില്ല. പോയി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലിയിട്ട് പോയി ഒരു മൂലയ്ക്ക് പോയിരിക്കും. ചെല്ല, നീ എന്തിനാടാ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് വലിഞ്ഞു കയറി വരുന്നത്? നിന്നെ നമ്മളാരെങ്കിലും വിളിച്ചോ? പൊയ്ക്കോ മോനെ. നിങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ നിങ്ങൾ കേൾക്കണ്ട. നമുക്ക് അസഹിഷ്ണുതയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, മാന്യമായിട്ടാണെങ്കിൽ മാത്രം. നിങ്ങൾ മാന്യത പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു വിഷയം അവതരിപ്പിക്കേണ്ടത്, ഒരു അഭിപ്രായം പറയേണ്ടത് എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന ഒരു മതമായിട്ട് ഇസ്ലാം മതം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഗവേഷകർ പറയുന്നു. രണ്ടായിരത്തി പത്തില് അതുപോലെ രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ പത്തു വർഷത്തില് മുസ്ലിം ജനസംഖ്യ ഈ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് മില്യൺ വർദ്ധിച്ചു എന്നാണ് കണക്ക്. അതായത് രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയ്ക്ക്. ഇനിയിപ്പോൾ അഞ്ച് വർഷം കൂടി കഴിഞ്ഞല്ലോ, അതിനകത്ത് എത്രയായിട്ടുണ്ടെന്ന് അറിയില്ല, എത്ര മില്യൺ ആയിട്ടുണ്ടാവുന്നു. അതാണ് നെതന്യാഹു നിങ്ങളെ മുഴുവനും തുടച്ച് നീക്കുമെന്ന് ഹമാസിനോട് പറഞ്ഞപ്പോൾ ഹമാസുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു വർഷം മതി പോയ അത്രയും വീണ്ടും ഉണ്ടാക്കാനെന്ന്. കാരണം കലപ്പയ്ക്ക് ശക്തി കൂടുതലാണ്. അള്ളാഹു കുഫൈത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു മണിക്കൂറിൽ പതിനൊന്ന് സ്ത്രീകളെയൊക്കെ ഗർഭിണികളാക്കാൻ, അവരെ തൃപ്തിപ്പെടുത്താൻ ഒക്കെ ഇവർക്ക് പറ്റുമെന്ന് പ്രവാചകൻ കാണിച്ച് തെളിയിച്ചു തന്നിട്ടുള്ള സംഗതിയാണ്. നിങ്ങൾക്ക് സുന്നത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മില്യൺ ആണ് പത്തു വർഷം കൊണ്ട് മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചത്. മൂന്നാമതായിട്ട്, അപ്പൊ തൊട്ട് പിന്നാലെ നിൽക്കുന്നത് ക്രിസ്ത്യൻ മതമാണ്. മൂന്നാമതായിട്ട് മതങ്ങളുമായി ബന്ധമില്ലാത്തവർ. മനസ്സിലായോ? ആ മതങ്ങളിൽ നിന്നും വിട്ടുവരുന്ന മതം വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാൻ. എവിടെയാ മതം ആവശ്യം? സംവരണത്തിനോ കല്യാണത്തിനോ അല്ലാതെ എവിടെയാ മതം വേണ്ടത്? സ്കൂളിലും ഹോസ്പിറ്റലിലും ആരാധനാലയങ്ങളിലും ഒക്കെ എന്തിനാവേ മതം? മതമില്ലാത്ത ആളുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കും. തീർന്നതാണ്. ഹിന്ദുക്കളെ നാലാം സ്ഥാനത്തുണ്ട് കേട്ടോ. ജൂൺ ഒൻപതാം തീയതി പ്രസിദ്ധീകരിച്ച ഒരു പ്യൂവിന്റെ ഗ്ലോബൽ റിലീജിയൻസ് ലാൻഡ്സ്കേപ്പിന്റെ ഒരു റിപ്പോർട്ടിലാണ് നിർണായകമായ വെളിപ്പെടുത്തൽ വരുന്നത്. ജനസംഖ്യയുടെ വളർച്ച ആഗോളതലത്തിൽ മതത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൂതമതക്കാർ, മറ്റു മതങ്ങളിൽപ്പെട്ടവര്, മതമില്ലാത്ത ആളുകൾ തുടങ്ങിയ ഏത് വിഭാഗങ്ങളെയും കേന്ദ്രീകരിച്ച് ഏഴു മതവിഭാഗങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഗവേഷകർ റിപ്പോർട്ട് ചെയ്യുന്നത്. മുസ്ലിങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് മറ്റെല്ലാ മതങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണെന്നാണ് ആഗോളതലത്തിലെ മുസ്ലിം ജനസംഖ്യാ റിപ്പോർട്ട്. ഒന്നേ പോയിന്റ് എട്ട് ശതമാനം വർദ്ധിക്കുന്നു. എന്നിട്ട് ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനമായി എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമായിട്ടുള്ള ക്രിസ്ത്യൻ മതം രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ എണ്ണം നൂറ്റി ഇരുപത്തിരണ്ട് മില്യണോളം വർദ്ധിച്ച് രണ്ടേ പോയിന്റ് മൂന്ന് ബില്യണിലെത്തി. യൂറോപ്പ്, വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലൊക്കെ ക്രിസ്തു മതത്തിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവരൊക്കെ അങ്ങോട്ട് ചേക്കേറിയല്ലോ. മതപരമായി ബന്ധമില്ലാത്ത ആളുകളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത് മില്യൺ വർദ്ധിച്ച് ഒന്നേ പോയിന്റ് ഒൻപത് മില്യൺ ബില്യണായി. ലോകത്തിലെ മൊത്തത്തിലുള്ള ജനസംഖ്യയുടെ അതേ നിരക്കിൽ ഹിന്ദുക്കൾ വളർന്നു. ഏറ്റവും വേഗത്തിൽ വളരുന്ന പട്ടികയിൽ ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണ് ഇന്ന് നിലവിൽ. പത്തു വർഷത്തിനകത്ത് ജൂത ജനസംഖ്യ ഏകദേശം ആറ് ശതമാനമായി വർദ്ധിച്ചു. എല്ലാവരും മക്കളെ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. പതിനാല് മില്യണിൽ നിന്നും പതിനഞ്ച് ബില്യൺ മില്യൺ തന്നെയാണ് കേട്ടോ, ബില്യൺ അല്ല, മില്യൺ ആയിട്ടാണ് വർദ്ധിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച് നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം ജൂതന്മാരും ഇസ്രായേലിലാണ് താമസിച്ചിരുന്നത്.
വടക്കേ അമേരിക്കയിൽ ജൂത ജനസംഖ്യ നാൽപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപതില് കുറഞ്ഞ ജനസംഖ്യയുള്ള ഒരേ ഒരു മതവിഭാഗം ബുദ്ധമതക്കാരാണ്. ബുദ്ധമതക്കാരുടെ എണ്ണം പോയിന്റ് എട്ട് ശതമാനമായിട്ട് കുറഞ്ഞു. ലോകം മുഴുവനുമുള്ള എല്ലാ മുസ്ലിങ്ങളിലും മുപ്പത്തിമൂന്ന് ശതമാനം പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകളാണ്. മുപ്പത്തിമൂന്ന് ശതമാനം. ലോകത്തിലെ മുസ്ലിങ്ങളിൽ പത്തിൽ നാല് പേരും സബ് സഹാറൻ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്കൻ മേഖലയിലുമാണ് താമസിക്കുന്നത്. താരതമ്യേന ചെറുപ്പക്കാരായിട്ടുള്ള ജനസംഖ്യയുള്ള സ്ഥലങ്ങളാണിതെന്നും പറയപ്പെടുന്നുണ്ട്. ജൂതന്മാരിലും ബുദ്ധമതക്കാരിലുമാണ് ഏറ്റവും കൂടുതൽ പ്രായമായവര്. ഹിന്ദുക്കളുടെ ജനസംഖ്യ പതിനഞ്ചിനും നാൽപ്പത്തി ഒൻപതിനും ഇടയിൽ പ്രായമായവരാണ്. അപ്പൊ ഇവര് സംഘടിതമായിട്ടുള്ള ഒരു മതവിഭാഗമാണ്, മറ്റുള്ളവരെ പോലെയല്ല. അതെ വിപിൻ, ഇവർക്ക് ഒരു സംഘടിത സ്വഭാവമുണ്ട്. ഇപ്പൊ ഇവരെ ഇപ്പം നമുക്കറിയാം, ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ വിമർശിക്കപ്പെടുന്നുണ്ട്, ഇസ്ലാം വിമർശിക്കപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയ കണ്ടാൽ തന്നെ നമുക്കറിയാം. അപ്പോ ഇവരെന്ത് ചെയ്യും? എല്ലാ ഇതര സംഘടനാ വിഭാഗങ്ങളും ഒരുമിച്ച് കിട്ടും. ഒരു കേരളത്തിലെ കണക്ക് പുറത്തു വന്നിട്ടില്ല, കിങ് ഓഫ് കിങ്, നമുക്ക് വെറുതെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോ ഇവരെ ഒരുമിച്ച് നിൽക്കും. എന്തിന്? മറ്റുള്ളവരെ ആണ് നമ്മൾ എതിർക്കേണ്ടത്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അവർക്കൊരു തെറ്റ് സംഭവിച്ചാൽ ഒരിക്കലും നമ്മളത് പുറത്ത് പറയാൻ പാടില്ല. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പാണ്ടിക്കാട് ഒരു വലിയ രൂപത്തിൽ ഒരു തട്ടിപ്പ് നടന്നിരുന്നു. നമ്മളൊക്കെ ചെറിയ രൂപത്തിൽ അതൊക്കെ പറഞ്ഞു പോയിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ഒരു ബ്ലോഗർ ലോട്ടറി ടിക്കറ്റ് ആയിരം രൂപയ്ക്ക് ഒരാൾക്കൊരു വീടും സ്ഥലവും വിൽക്കാനുണ്ട്, നാസർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്. ഇയാള് അത് വിൽക്കാൻ വേണ്ടിയിട്ട് ആയിരം രൂപയ്ക്ക് ഓരോ കുറി, ആർക്കാണോ അത് കുലുക്കിയിട്ട് കിട്ടുന്നത് അവർക്ക് കിട്ടും ഈ വീടും സ്ഥലവും. വീടും സ്ഥലവും വണ്ടിയും കാറും ഇതൊക്കെ കിട്ടിയത് ഇദ്ദേഹം ഇവരുടെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇദ്ദേഹത്തിന്റെ മകന്റെ കൂട്ടുകാരന്മാർക്കും ഒക്കെ തന്നെയാണ്. മൊത്തം അട്ടിമറിയായിരുന്നു. അതിനെ സംബന്ധിച്ച് എത്ര ആളുകൾ സംസാരിച്ചു എന്ന് നിങ്ങൾ കേട്ടിരുന്നോ? മുസ്ലിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ നമ്മൾ തെറ്റുകാരാക്കരുത്, അപരാധിയാക്കരുത്, ന്യായീകരിക്കണം. മനസ്സിലായോ? നോക്കിയോ, അത് വ്യക്തമാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത്രയും കിടക്കുകയാണ്. ആയിരം രൂപ ഇട്ടിട്ട് ഓരോരുത്തരും വാങ്ങിയതാണ്, ആയിരക്കണക്കിന്. നോക്കിയോ, ഇദ്ദേഹം അടിയിലാണ് കൈയിടുന്നത്. അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ഒരു പേപ്പർ. ഇതാ ഇനിയിപ്പോ ഇടത് കൈ കൊണ്ട് കൈയിട്ട് തപ്പുവാണ്. ഇതാ കണ്ടോ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നെടുത്താ മതി. പക്ഷെ അതിന്റെ അടിയിൽ ഒന്നാം സമ്മാനം കിട്ടുന്ന ആളിനാണ് ഈ വീടും സ്ഥലവും കിട്ടുക. അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അദ്ദേഹത്തിന്റെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇതൊക്കെ പൊളിച്ചടുക്കിയത്, നമ്മളാരുമല്ല.
മുഹമ്മദ് ഷാഫി വയനാട്. വയനാട്.
ഷാഫി, ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തി,
മുഹമ്മദ് സാഫി വയനാട്. മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാ രണ്ടാമത്തെ നാസർ എടുക്കണ്ടേ?
ഈ സാപ്പി ആണെങ്കിലും ഷാഫി ആണെങ്കിലും ഇയാൾ ആരാണെന്നറിയാമോ? ഈ നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ മകന്റെ സുഹൃത്താണ്. അയാളാണെങ്കിലോ ഇങ്ങനെ ഒരു കുറി എടുത്തതായിട്ട് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ഇതില് എത്ര പേരിതിനെ വിമർശിച്ചുകൊണ്ട് ഇന്നൊരു പക്ഷേ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കൊണ്ട് മാത്രം ആരെങ്കിലുമൊക്കെ ഈ വാർത്തകൾ റവന്യൂവിന് വേണ്ടി, യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടി, കണ്ടന്റിന് വേണ്ടിയൊക്കെ റിപ്പോർട്ട് ചെയ്തെങ്കിലേ ഉള്ളൂ. അധികം ആളുകളൊന്നും.